രാമക്ഷേത്രമുയർന്ന് നാളുകൾക്കകം കാശി gyanvapi masjid കേസിൽ നിന്നും സുപ്രധാനമായൊരു വാർത്ത വന്നിരിക്കുകയാണ്. അയോധ്യയിലെ രാമജന്മഭൂമിയിൽ രാമക്ഷേത്രം ഉയരണമെന്ന വാദം രാജ്യത്തെ ഹിന്ദുത്വ സംഘങ്ങൾ ഉയർത്തിയ കാലം മുതൽ അതിനോട് ചേർന്നുയർന്നു വന്ന വാദമായിരുന്നു അയോധ്യയോടൊപ്പം കാശിയും മധുരയും ബാക്കിയുണ്ടെന്നുള്ളത്. അയോധ്യയിലെ ബാബരി മസ്ജിദ് തകർക്കുകയും പതിറ്റാണ്ടുകൾ നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ അവിടെ രാമക്ഷേത്രം ഉയരുകയും ചെയ്യുമ്പോഴും ആ മുദ്രാവാക്യങ്ങൾ ലക്ഷ്യം വെച്ചിരുന്ന മധുര ഷാഹി ഈദ്ഗാഹ് മസ്ജിദിനും വാരണാസിയിലെ gyanvapi മസ്ജിദിനും നേരെയുള്ള പോരാട്ടങ്ങൾ രാജ്യത്തെ ഹിന്ദുത്വ സംഘങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള ഒടുവിലത്തെ വാർത്തയാണ് gyanvapi പള്ളിക്കടിയിൽ ക്ഷേത്രാവശിഷ്ടങ്ങളുണ്ടെന്ന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പരിശോധനയിൽ കണ്ടെത്തിയെന്ന ഹിന്ദു ഭാഗത്തിന്റെ വക്കീൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയ പ്രസ്താവന. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒൻപതിൽ മുഗൾ ഭരണാധികാരിയായ ഔറംഗസേബ് നിർമ്മിച്ചിട്ടുള്ളതാണ് കാശി gyanvapi masjid. അതിനു മുൻപേ അവിടെ ഉണ്ടായിരുന്ന കാശി വിശ്വനാഥ ക്ഷേത്രം തകർത്തതിന് ശേഷം തൽസ്ഥാനത്താണ് മസ്ജിദിന്റെ നിർമ്മിതി എന്നതാണ് ഹിന്ദു സംഘടനകളുടെ വാദം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ഡൽഹിയിൽ വെച്ച് നടന്നിട്ടുള്ള അഞ്ഞൂറ്റി അൻപത്തെട്ട് ഹിന്ദു സന്യാസിമാർ പങ്കെടുത്തിട്ടുള്ള റിലീജിയസ് പാർലമെന്റിലാണ് വാരണാസി, അയോധ്യ, മഥുര എന്നീ ഹിന്ദു പുണ്യസ്ഥലങ്ങളുടെ വീണ്ടെടുപ്പിനെ കുറിച്ചുള്ള ആവശ്യമുയരുന്നത്. പിന്നീട് ബാബരി മസ്ജിദ് രാമജന്മഭൂമി വിവാദം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന തൊണ്ണൂറുകളിൽ അയോധ്യക്കൊപ്പം വീണ്ടെടുക്കേണ്ട ക്ഷേത്ര പട്ടികയുടെ മുൻനിരയിലേക്കും മുദ്രാവാക്യങ്ങളിലേക്കും കാശിയും മധുരയും എത്തിച്ചേരുകയും ചെയ്തു. എന്നാൽ നരസിംഹറാവുവിൻ്റെ നേതൃത്വത്തിലുള്ള അന്നത്തെ കേന്ദ്ര സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ the places of worship act പാസാക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത് അതിൽ നിന്നും മതഗേഹങ്ങൾ പരിവർത്തനം ചെയ്യാൻ പാടില്ലെന്നതായിരുന്നു അത്. അതേ വർഷം തന്നെയാണ് ഗ്യാൻവാപിയുമായി ബന്ധപ്പെട്ട നിയമയുദ്ധങ്ങളും ആരംഭിക്കുന്നത്. വിജയ് ശങ്കർ രസ്തോങ്ങി എന്ന അഡ്വക്കേറ്റ് ക്ഷേത്രത്തിന് മുകളിലാണ് ഔറംഗസേബ് പള്ളി പണിതതെന്ന് കാണിച്ച് കേസ് നൽകുന്നു. പകുതി തകർത്ത ക്ഷേത്രത്തിന് മുകളിലാണ് പള്ളി പണിതതെന്നും അതിനാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ട് ഈ കേസിൽ സാധുവല്ലെന്നുമായിരുന്നു വാദം. എന്നാൽ ഹർജി പരിഗണിച്ച വാരണാസിയിലെ കോടതി ഇത് അംഗീകരിച്ചില്ല. ഹൈക്കോടതി ഈ കേസുമായി ബന്ധപ്പെട്ട കീഴ്ക്കോടതി വ്യവഹാരങ്ങളെ സ്റ്റേ ചെയ്യുകയും ചെയ്തു. പിന്നീട് രണ്ടായിരത്തി പത്തൊൻപതിൽ അയോധ്യ കേസിൽ വിധി വന്നതിന് ശേഷം ഇതേ വിജയ് ശങ്കർ രസ്തോങ്ങി gyanvapi മസ്ജിദിൽ ആർക്കിയോളജി സർവേ നടത്തണമെന്ന ആവശ്യവുമായി കോടതിക്ക് മുൻപിലെത്തുകയുണ്ടായി. ഇത് കൂടാതെ വാരാണസി സിവിൽ കോടതി മുതൽ സുപ്രീം കോടതി വരെ നീണ്ടുനിന്ന മറ്റ് പല ഹർജികളും ഈ വിഷയത്തിൽ ഉണ്ടാവുകയും ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തൊന്നിലെ വാരണാസി ജില്ലാ കോടതി വിധിയും അതേ വർഷം ആഗസ്റ്റ് മൂന്നിലെ അലഹബാദ് കോടതിയുടെ അനുമതിയും ഓഗസ്റ്റ് നാലിനുള്ള സുപ്രീം കോടതി അംഗീകാരത്തോടും കൂടിയാണ് തൊണ്ണൂറ് ദിവസം നീണ്ടുനിന്ന ആധുനിക യന്ത്ര സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള ഖനനം നടത്താതെയുള്ള ജി പി ആർ അഥവാ ground penetrating radar survey A S I സംഘടിപ്പിക്കുകയും കോടതിക്ക് മുൻപാകെ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്യുന്നത്. ഈ റിപ്പോർട്ടിലെ വിവരങ്ങളാണ് ഹിന്ദു ഭാഗത്തിനു വേണ്ടി ഹാജരായിട്ടുള്ള സുപ്രീം കോടതി അഭിഭാഷകൻ വിഷ്ണു ശങ്കർ ജൈൻ മാധ്യമങ്ങളോട് പങ്കുവച്ചിട്ടുള്ളത്. gyanvapi masjid നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് തകർക്കപ്പെട്ട ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾക്ക് മുകളിലാണെന്നും ക്ഷേത്രം തകർത്താണ് പള്ളി നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതെന്നുമാണ് സർവേ നൽകുന്ന സൂചനയെന്നുമാണ് അദ്ദേഹത്തിന്റെ വാദം. എ എസ് ഐ റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് gyanvapi മസ്ജിദിൽ സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ട് നിലനിൽക്കുമ്പോൾ നിലവിലെ സർവേ കണ്ടെത്തലുകളെ കോടതി എങ്ങനെ കാണുന്നെന്ന് കണ്ടറിയേണ്ടി വരും. സമീപകാല ഇന്ത്യയിലെ കോടതി വിധികൾ ഭൂരിപക്ഷ രാഷ്ട്രീയത്തിന് അനുകൂലമായി സംഭവിക്കുന്നുവെന്ന ആരോപണങ്ങൾ ഉച്ചസ്ഥായിയിൽ നിൽക്കുമ്പോൾ ഗ്യാൻവാപിയിൽ എന്ത് നീതിയെന്ന് ചോദ്യത്തിന് ഉത്തരം തരേണ്ടത് രാജ്യത്തെ പരമോന്നത നീതിപീഠമാണ്.